Happy birthday, Minha.
Hello guys, അപ്പൊ നമ്മുടെ മിൻഹ മോളുടെ പിറന്നാളാണ് നാളെ. അപ്പൊ ഇന്ന് വൈകുന്നേരം നമ്മൾ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന്റെ ഒരുക്കങ്ങൾ ഇവിടെ നടത്താൻ പോവാണ്. അപ്പോൾ ഇതാ കർട്ടനൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടികൾ വൈറ്റ് ആൻഡ് സീ. നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ റെഡിയാണ് ഡെക്കറേഷൻ ചെയ്യാനായിട്ട്. സാധനങ്ങളൊക്കെ പറക്കിതാ മേശപ്പുറത്തിട്ടിട്ട് ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇതാ എല്ലാരും എല്ലാവരും റെഡിയല്ലേ? സെറ്റല്ലേ? ബലൂൺ പെരുക്കാനായിട്ട് പോവല്ലേ? ഇരുന്നൂറ്റമ്പത് ബലൂൺ ഒറ്റ ഇരിപ്പിന് പെരുക്കണം. ഓക്കേണാ? അത് എപ്പ പെരുകി തീരുന്നോ അപ്പോഴേ ഇവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ. അതിന് എത്ര വെളുത്താലും ഓക്കെ. അപ്പൊ സെറ്റ്. അപ്പൊ നമ്മളിതാ പരിപാടി തുടങ്ങാനായിട്ട് പോകുന്നു ഗൈസ്. എപ്പോഴ്? അതെന്താ അങ്ങനെ? അമീർ ഷാ കട്ട ഡെക്കറേഷനിലാണ്. എന്തേലൊക്കെ നടക്കും. അമീർ ഷാ ചെയ്ത് പഠിക്കണം, ഡെക്കറേഷൻ ചെയ്ത് പഠിക്കുകയാണ്. ഡെക്കറേഷൻ അവരാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. ആ സെറ്റായിക്കോളൂ, സെറ്റായിക്കോളൂ. ഐഡിയ ഐഡിയ നമ്മൾ കൊടുത്ത് ബാക്കി ചെയ്യണൊക്കെ അവര് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. ഇതവിടെ ഒട്ടിക്കണം അല്ലേ? ഇവിടെ സെറ്റ് ചെയ്യണം അല്ലേ? എടാ എടാ ബലൂൺ പെരുക്കട്ടെ, നിങ്ങളൊക്കെ ആരോഗ്യം വരട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ ആരോഗ്യം ഉണ്ടായിക്കോട്ടെ. ആരുടെ അത്? നൂല് കൊരുക്കൽ പരിപാടി. സൂചി നൂല് കൊരുക്കാൻ മേടിച്ചിട്ട് സംഭവം അതാ എനിക്ക് തന്നത്. ഇനിയിപ്പോ സൂചി മാറ്റി നമ്മളിതാക്കി set. B R T H B I R. Happy birthday spelling പറടാ. P P Y birth. ആ കറക്റ്റ്. ഇതാണ് പറഞ്ഞ പഠിക്കാൻ വിട്ടാ പഠിക്കാൻ പോകണമെന്ന്. അല്ല പിന്നെ മാങ്ങ അറിയാൻ പോയിട്ട് കാര്യമില്ല. അമീറിനാണെങ്കിൽ അറിഞ്ഞും കൂടാ. വെള്ളമുണ്ട്, വെള്ളമുണ്ടോ? വെള്ളം ഇതങ്ങനെ കാറ്റ് പോയാ? ഇപ്പോ ഗൈസ് നമ്മുടെ ബലൂൺ പെരുക്കി കെട്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് എല്ലാം കൂടി പറക്കി ചൊട്ടിക്കോ. ആ അതാ ഫസ്റ്റ് Birthday ഗേൾ. ബർത്ത്ഡേയുടെ ഭാഗമായിട്ട് നമ്മുടെ പെങ്ങള് വെള്ളി തുളിക്കുന്നു. വെള്ളി തുളിച്ച് വെള്ളി തൊലിച്ചെന്ന് തുള്ളി തുള്ളി തൊലിച്ച് ഇത്രയും ചെയ്ത് ഇവിടെ മൊത്തം തട്ടിയിട്ടുണ്ട്. ഒരാള് ആ ഉള്ളി, വെളുത്തുള്ളി, മാങ്ങ ഒക്കെ കട്ട് ചെയ്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുഖം കാണിക്കൂല എന്നാ പറയണത്. മുഖം കാണണ്ട, കരയണ ചിരിക്കണമെന്ന് അറിയാൻ വയ്യ. ഇത്രയും ഉള്ളിയൊക്കെ തൊലിച്ചതാണ് ആള്. Happy birthday. പിറന്നാളാരിയാണ അപ്പച്ചിയുടെ പിറന്നാളാരിയാണ.
Papa, Baba.
ഏ അബ്ജിയുടെ മോളെ, അബ്ജിയുടെ മോളെ പിറന്നാളായ. അബ്ജിയുടെ മോള് ബാ ബാ ബാ. ഡുണ്ടുണ്ടു ഡുണ്ടുൻ ഡുണ്ടുൻ ഡുണ്ടുണ്ടു ഡുണ്ടുണ്ടു.
ഡിൻ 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 ഡിൻ.
ആറ്റലായൊരു മോളാണ്, നെഞ്ചിലിരുന്നൊരു താരകമല്ലേ പൂമോളെ.
ഫോൺ നമ്പറിലെല്ലാം സെറ്റ് ചെയ്ത്.
പുഞ്ചിരിയഴകിൽ കൂട്ടുകുടുംബം ആശംസകളെ തീരും നാളിന്ന്.
അതാണ് നമ്മളെ അളിയന്റെ മാത്രം പ്രത്യേകതയാണ്. മഴയായാലും വെയിലായാലും നമ്മളെ അളിയെ ബിരിയാണി റെഡിയാണ്. മഴ അളിയാ ചോറ്റില് വെള്ളം വീഴോ? അളിയാ ചോറ്റിൽ വെള്ളം വീഴോ അളിയാ? ഇനി അടുപ്പിലൊന്നും കയറാനില്ലേ? അന്നെ ബിരിയാണി കഴിഞ്ഞു. പക്ഷേ ഞാൻ വന്നപ്പോഴേ ബിരിയാണി കഴിഞ്ഞ്, അല്ലെ ഞാൻ വന്ന് സഹായിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ആ മാഷാ അല്ലാ.
ഹരിയാന ആയില്ലടേ അത്.
ആയില്ലേടേ?
ബിരിയാണിയോള്.
ആഹാ, ഇനി ആണിയും കൂടെ ഇടാണ്ടാ. ആണിയും കൂടെ ഇടാണ്ട് കേട്ടാ, കുറച്ചുകൂടെ ഉണ്ട്. ആ ഞാൻ പായസം വെക്കാന്ന് പറഞ്ഞാണ്. അപ്പൊ ഉമ്മ പറഞ്ഞു വേണ്ട, ഞാൻ വെച്ചോളാം. മാമ ബിരിയാണി വെക്കാൻ വേണ്ടി ഖത്തറിൽ നിന്ന് ഇവിടെ വന്നു. ആ അല്ല, കരി തറ കിടക്കണ മാമാക്ക് ഇഷ്ടമല്ല. അങ്ങനെ കരി എല്ലാം കൂടെ വാരി അടപ്പിന്റെ മണ്ടയിലിടുകയാണ്. ചങ്കളെ, നമ്മുടെ പ്രിൻസസ് റെഡി ആയിട്ടുണ്ട്. നമ്മള് കേക്ക് മുറിക്കാനായിട്ട് പോവാണ് ഇനി ഏതാനും നിമിഷം അല്ലേ മോനെ? കേക്ക് മുറിക്കണ്ടേ? തിന്നണോ? കേക്ക് മുറിച്ചണ്ടേ? മുട്ടായിയാ? ഇപ്പഴും മുട്ടായി തിന്നണോ? ഇപ്പഴും മുട്ടായി വേണോന്ന്? കേക്ക് മുറിക്കണ്ടേ നമുക്ക്? ഏ
ഇവിടെ കൊണ്ട് ഇറങ്ങിയപ്പോഴേ ഇവിടെ മൂന്നര ബിൽഡിംഗ് ഇവിടെ ഇറങ്ങിയപ്പോ തട്ടി.
അതെ, മുട്ടായി ഇതെടുത്ത് മാറ്റിക്കണം. ബാബ്ജി എടുക്കാം. ബാ. അസ്സലാമു അലൈക്കും. അപ്പോ ഞങ്ങളുടെ സ്വത്തുമണി മിൻഹ മോളുടെ ഒന്നാമത്തെ പിറന്നാളാണ്. അൽഹംദുലില്ലാ. അപ്പൊ നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന നമ്മുടെ കുടുംബക്കാർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. അതിലുപരി ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ സന്തോഷ സുദിനത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. അപ്പൊ നമ്മളുടെ പൊന്നുമോളുടെ ആദ്യത്തെ പിറന്നാളിന്റെ കേക്ക് മുറി ചെയ്യാനായിട്ട് വളർത്താനായിട്ട് പോവുകയാണ്. ഇൻഷാ അല്ലാ. വരേ, അപ്പൊ തുടങ്ങല്ലേ? ഏ പാപ്പ ഓക്കെ.
ഉള്ളതും കൂടെ തിന്നാറാവും.
മിന്നൂസേ, അപ്പൊ ബിസ്മില്ലാ, happy birthday to you, happy birthday to you. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ
മതി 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 മതി.
ആ ആ
ആരംഭപ്പൂ കനിയാണ്, ആറ്റലായൊരു മോളാണ്, മുഞ്ചിൽ വിരിഞ്ഞൊരു താരകമല്ലേ പൂമോളെ. മിൻഹ പൊന്നും പൂങ്കനി മോളെ പിറന്നാളാണിന്ന്. ഉമ്മ ബാപ്പ സന്തോഷിക്കും സുന്ദര നാളിന്ന്. ആരംഭപ്പൂ കനിയാണ്, ആറ്റലായൊരു മോളാണ്, മുഞ്ചിൽ വിരിഞ്ഞൊരു താരകമല്ലേ പൂമോളെ. കൺമണിയായ ഉപ്പ നല്ല മുബാറക്കിൻ തേനേ, ഉമ്മ നല്ല റിസാന പോറ്റും തങ്കക്കുടമാണ്. കൺമണിയായ ഉപ്പ നല്ല മുബാറക്കിൻ തേനേ, ഉമ്മ നല്ല റിസാന പോറ്റും തങ്കക്കുടമാണ്. മിൻഹ പൂമോളെ നല്ല പുഞ്ചിരി തൂകഴകേ, താരകമലരാണ് സുബ്ഹാൻ തന്നൊരു നിധിയാണ്.
ദാ നമ്മളാ പിറന്നാളിനെ ക്ഷണിച്ചിട്ടും പിറന്നാളിന് അളിയാ ഞാൻ ഉണ്ടാവും അളിയാ എല്ലാത്തിനും എന്നും പറഞ്ഞ് നെഞ്ചും വിരിച്ച് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് മുൻപന്തിയിൽ മഴയാണെങ്കിലും വെയിലായാലും ഇറങ്ങി നമ്മളെ അളിയെ. ഏ അളിയാ സൂപ്പർ അളിയാ സൂപ്പർ കേട്ടാ.
അറിയാ പന്തിയാ.
ഇനി ബിരിയാണി തിന്നു നോക്കിയിട്ട് ബാക്കി പറയാം.
ചോറ് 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 ചോറ്
ചോറെടുക്കട്ടെ. ആ അളിയാ അവരിവിടെ വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും അളിയനാണ്. നമ്മൾ ബിരിയാണി വാങ്ങിക്കാന്ന് പറഞ്ഞാണ്. അപ്പൊ അളിയൻ പറഞ്ഞു ഇല്ല ഇല്ല ഞാൻ വെച്ചത്, ഞാനിവിടെ ഉള്ളപ്പോ അളിയാ വാങ്ങിയപ്പോ നടക്കൂല അളിയാ, ഞാൻ വെച്ചേരും അളിയാന്ന്. അളിയൻ തമ്മടക്കം കറക്റ്റ് ഇത് ചെറിയ സ്പൂൺ കൊണ്ടാണ് അളിയാ വന്നത്.
ഉള്ളളിയാ ഉള്ളതാവട്ടെ.
ദമ്മളൊക്കെ വന്നത് അണ്ടാവ് അണ്ടാവില് ബിരിയാണി വെച്ചിട്ട് ചെറിയ സ്പൂണും കൊണ്ട് വന്നിരിക്കണം ദമ്മളൊക്കെ. എന്റെ പൊന്നളിയാ.
ആ ചോറ് വിളമ്പാ, ചോറ് കഴിച്ചോ.
സെറ്റായ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ടെസ്റ്റർ എന്തല്ലേ ടെസ്റ്റർ അളിയാ. മാഷാ സൂപ്പർ. ഇനി സൂപ്പർ എന്ന് പറഞ്ഞാലേ അളിയാ ഇനി അടുത്തന്നെ വന്ന് ബിരിയാണി വെക്കുള്ളൂ. കൊള്ളാം അളിയാ, കൊള്ളാം കേട്ടോ, അടിപൊളി.
മുനീറ.
പുഞ്ചിരി അഴകിൽ എങ്കിടും ചേലിൽ മിൻഹ മോളിന്ന്. കൂട്ടുകുടുംബം ആശംസകൾ നേരും നാളിന്ന്. പുഞ്ചിരി അഴകിൽ എങ്കിടും ചേലിൽ മിൻഹ മോളിന്ന്. കൂട്ടുകുടുംബം ആശംസകൾ നേരും നാളിന്ന്.
ആഘോഷനാള് ഇന്ന് ആനന്ദ നാള്, ഉമ്മ ബാപ്പാക്ക് ഇന്ന് സന്തോഷ നാള്, പ്രിയമേറും പൂമുത്തിന് പിറന്നാൾ രാവിന്ന് ആരംഭപ്പൂക്കനിയാണ്.
ഇപ്പൊ നമ്മൾ പ്രമുഖനായ യൂട്യൂബറായ അൽ മുബാറക് ഹൗസ് ഡ്രൈവറിന്റെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്.
ആഹാ
ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഇപ്പൊ നമ്മൾ കണിയാറിൽ നിന്നാണ് വന്നത്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ താണ്ടിയാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ നല്ലൊരു ബിരിയാണി കിട്ടി.
ആ ആഹാ
അടിപൊളി ബിരിയാണി ആയിരുന്നു കഴിച്ചത്. ഇവിടെ നമ്മളെ മോളുടെ Birthday ആയിരുന്നു. ഒന്ന് മോളുടെ ഒന്നാം ദിനം, പക്ഷെ ഒന്നാം Birthday ആയിരുന്നു നമ്മൾ ഇന്ന് ആഘോഷിച്ചത്.
ഏ
കേക്കൊക്കെ മുറിച്ച് ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ ആഘോഷിച്ചു. ഇതെന്റെ ഉമ്മ, ഇതെന്റെ ചേട്ടൻ റാസി, റാസിയുടെ വൈഫ് സുബിന ഏട്ടത്തി, അതെന്റെ വൈഫ്, വൈഫിന്റെ വൈഫിന്റെ കൂടെ എന്റെ കൊച്ചാണ്.
ആ
അപ്പോ ഇതൊക്കെ എന്റെ മാമിമാരാണ്, മാമിയുടെ ഭർത്താവാണ്.
ആ നിനക്ക് എന്തരാണ് ജോലി? ഇതൊക്കെ
ഞാൻ ഞാനൊരു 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 ഫിറ്റ്നസ് ട്രെയിനറാണ്.
അത് ശരി.
ആ വേണേ രണ്ട് പോസൊക്കെ പിടിച്ചു തരാം.
എവിടാ? ആ ഈ കറുത്ത കറുത്ത ഷർട്ടിൽ പോസ്റ്റ് ഇട്ടിട്ട് കാര്യമല്ല, ആ നിക്കർ താത്തിടാ നോക്ക്.
Okay, thank you.
Okay, സന്തോഷം.
Okay.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനി ഇതുപോലെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം നമ്മൾ കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാ ചങ്ങൾക്കും ബൈ ബൈ.